സുനിൽ തന്റെ പഴയ അംബാസിഡർ കാറിന്റെ ഡ്രൈവർ സീറ്റിൽ ചാഞ്ഞിരുന്ന് ആഴ്ന്ന ഉറക്കത്തിലാണ്. കാറിന്റെ ഉള്ളിൽ പഴകിയ തുണിസീറ്റുകളിൽ നിന്നുയരുന്ന പരിചിതമായ ഗന്ധവും പുറത്തെ മഴയുടെ മൃദുലമായ താളവും അവനെ ഒരു സ്വപ്നത്തിലേക്ക് ആനയിച്ചിരിക്കുന്നു. വിൻഡോ ഗ്ലാസിൽ ചാറ്റൽ മഴയുടെ തുള്ളികൾ പതുക്കെ ഒലിച്ചിറങ്ങുന്നു. അവിടെവിടെ കാറ്റിൽ പാറിവീണ മഞ്ഞ നിറത്തിലുള്ള ഇലകൾ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. ദൂരെ മരങ്ങളുടെ ഇലകൾക്കിടയിലൂടെ കാറ്റിന്റെ സീൽക്കാരവും ഇടയ്ക്കിടെ ഒരു കിളിയുടെ മങ്ങിയ കരച്ചിലും കേൾക്കാം. പെട്ടെന്ന് കാറിന്റെ ഗ്ലാസിൽ ആരോ മുട്ടുന്ന ശബ്ദം. താളാത്മകവും എന്നാൽ ശക്തവുമായ മുട്ടൽ. സുനിൽ ഞെട്ടിയുണർന്നു. അവന്റെ കണ്ണുകൾ മെല്ലെ തുറക്കുമ്പോൾ മഴയുടെ തുള്ളിയിൽ മുങ്ങിയ ഗ്ലാസിനപ്പുറം ഒരു നിഴൽ മങ്ങലോടെ ദൃശ്യമാകുന്നു. അത് കൃഷ്ണേട്ടനാണ്. വെളുത്ത ടാക്സി യൂണിഫോമിൽ പ്രായത്തിന്റെ ഭാരം മുഖത്ത് പ്രകടമായ മുടി നരച്ചൊരു മനുഷ്യൻ. മഴത്തുള്ളികൾ തലയിൽ പതിക്കാതിരിക്കാൻ അയാൾ രണ്ടു കൈകളും തലയ്ക്ക് മുകളിൽ പിടിച്ചു നിൽക്കുന്നു. അവന്റെ മുഖത്ത് ഒരു കളിയാക്കുന്ന ചിരിയോടെ കൃഷ്ണേട്ടൻ പറഞ്ഞു, ഓ, നീ വെറുതെ ഉറങ്ങുവായിരുന്നോ? അതേ കൃഷ്ണേട്ടാ, ഞാൻ രാവിലെ തന്നെ വന്നതാ. ഉച്ചയ്ക്ക് എൻ്റെ ഒരു കൂട്ടുകാരനെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യണം. പോക്കറ്റിൽ കാശൊന്നുമില്ല. അതുകൊണ്ട് കരുതി അതിനു മുന്നേയെങ്കിലും 2000-നോ 3000-നോ ഒരു ട്രിപ്പ് കിട്ടിയാൽ മതിയെന്ന്. വരുന്നവന്മാരെല്ലാം പണക്കാരാ, എങ്കിലും എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവണമല്ലോ. സുനിൽ കാറിൽ നിന്നിറങ്ങി. മഴയിൽ ഒട്ടിപ്പിടിച്ച ഇലകൾ മുൻഗ്ലാസിൽ നിന്ന് തുടച്ചു മാറ്റി. വെള്ള പെയിന്റിന്റെ തിളക്കം മങ്ങിയെങ്കിലും ആ വണ്ടി സുനിലിന്റെ ജീവനായിരുന്നു. കൃഷ്ണേട്ടന്റെ അടുത്തേക്ക് നടന്ന് അവൻ തുടർന്നു. ഞങ്ങൾ ഒരുമിച്ച് കോളേജിൽ പഠിച്ചവരാണ് കൃഷ്ണേട്ടാ. കോളേജ് കഴിഞ്ഞപ്പോ ഞാൻ ഇവിടെ തന്നെ നിന്നു. ഒരുത്തൻ ദുബായിക്ക് പോയി, മറ്റവൻ UK-യിലേക്കും, പിന്നൊരുത്തൻ അമേരിക്കയിലേക്കും. 12 വർഷത്തിന് ശേഷമാ ഞങ്ങളിപ്പോൾ ഒരുമിച്ച് കൂടുന്നത്. ഫ്ലൈറ്റ് വരാനുള്ള സമയമായി, ഞാൻ പോട്ടെ? സുനിൽ കൃഷ്ണേട്ടനോട് പറഞ്ഞു, ഒരു വല്ലാത്ത ആകാംക്ഷയോടെ. അവൻ കാറിൽ കയറി എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് എയർപോർട്ടിലേക്ക് യാത്ര തിരിച്ചു. കോഴിക്കോടിന്റെ തിരക്കുകൾ അവനെ സ്വാഗതം ചെയ്തു. ബസ്സുകളുടെ ഹോണുകൾ, ചായക്കടകളിൽ നിന്നുള്ള ചൂടൻ പരിപ്പുവടയുടെ മണം, തെങ്ങിൻ തോപ്പുകളുടെ പച്ചപ്പ്, ഇതെല്ലാം സുനിലിന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ഇന്ന് അവന്റെ മനസ്സ് മറ്റൊരു കാലത്തിലായിരുന്നു. കോളേജ് ദിനങ്ങൾ, നാല് കൂട്ടുകാർ ഒന്നിച്ച് കടൽ തീരത്ത് ചിരിച്ചും പാട്ടുപാടിയും നടന്ന സമയം.
എയർപോർട്ട് കോമ്പൗണ്ടിന് പുറത്ത് കാറ് പാർക്ക് ചെയ്ത് അവൻ സീറ്റിൽ ചാഞ്ഞിരുന്നു. മനസ്സിൽ പഴയ കോളേജ് ദിനങ്ങളും കൂട്ടുകാരുടെ ഓർമ്മകളും മിന്നിമറഞ്ഞു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അവന്റെ മൊബൈൽ ശബ്ദിച്ചു. കോളെടുത്തപ്പോൾ മറുവശത്തു നിന്ന് ഒരു പരിചിത ശബ്ദം. നീ എവിടെ? സുനിൽ മറുപടി പറയുന്നതിന് മുൻപ് അവർ തുടർന്നു. ഞങ്ങളിവിടെ 29-ാം പില്ലറിന്റെ അടുത്തുണ്ട്. ആ, ഞാൻ ഇപ്പോ വരാം. സുനിൽ വേഗത്തിൽ മറുപടി പറഞ്ഞ് ഫോണ് കട്ട് ചെയ്തു. അവൻ കാറിന്റെ എഞ്ചിൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഒരു നിമിഷം റിയർവ്യൂ മിററിലേക്ക് നോക്കി. എന്റെ ദൈവമേ, എത്ര കാലമായി! സുനിൽ സ്വയം പിറുപിറുത്തു. കണ്ണാടിയിൽ തന്റെ മുഖം നോക്കി. നെറ്റിയിൽ ചെറിയ നര, കണ്ണുകൾക്ക് ചുറ്റും ജീവിതത്തിന്റെ ക്ഷീണം. പക്ഷേ ഇന്ന് ആ കണ്ണുകളിൽ ഒരു തിളക്കമുണ്ടായിരുന്നു. കൂട്ടുകാർ വരുന്ന സന്തോഷം അവന്റെ മനസ്സിനെ ഒരു കുട്ടിയുടേതാക്കി മാറ്റിയിരുന്നു. അവൻ ഡോറ് തുറന്ന് പുറത്തിറങ്ങി. ജനക്കൂട്ടത്തിനിടയിൽ മൂന്ന് പരിചിത മുഖങ്ങൾ. രാജേഷിന്റെ വലിയ ചിരി, അനീഷിന്റെ സ്ഥിരം കൂളിംഗ് ഗ്ലാസ്, വിനോദിന്റെ ഗൗരവം. ഡാ സുനിലേ, രാജേഷ് വിളിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. നിന്നെ കണ്ടിട്ട് എത്ര കാലമായി മോനെ! സുനിൽ ചിരിച്ചുകൊണ്ട് അവരെ ആലിംഗനം ചെയ്തു. ആ നിമിഷം വിമാനത്താവളത്തിന്റെ തിരക്കും ജീവിതത്തിന്റെ ഭാരവുമെല്ലാം മറന്നു. അവിടെ നാല് കൂട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിമാനത്താവളത്തിന്റെ തിരക്കിനിടയിൽ സുനിലിന്റെ പഴയ അംബാസിഡർ ടാക്സിയിൽ നാല് കൂട്ടുകാർ ഒന്നിച്ചിരുന്നു. സീറ്റുകൾക്ക് പഴക്കത്തിന്റെ ഗന്ധമുണ്ടായിരുന്നുവെങ്കിലും ആ നിമിഷം അവർക്കെല്ലാം പുതിയതായി തോന്നി. രാജേഷ് ഫ്രണ്ട് സീറ്റിൽ സുനിലിന്റെ അടുത്തിരുന്നു. കൈകൊണ്ട് ഡാഷ്ബോർഡിൽ തട്ടി. എടാ, ഇതിപ്പോഴും ഓടുന്നുണ്ടോ? കോളേജിൽ ഇതിലെന്തൊക്കെ കറക്കമാണ് നമ്മൾ നടത്തിയത്. സുനിൽ ചിരിച്ചു. നിന്റെ ആ ഗൾഫ് കാശുകൊണ്ട് ഒരു പുതിയ വണ്ടി വാങ്ങാമായിരുന്നു. പക്ഷേ ഈ അംബാസിഡറിനെ എനിക്ക് വേറെ ആരും തരില്ല. പിന്നിൽ അനീഷ് തന്റെ കൂളിംഗ് ഗ്ലാസ് മാറ്റി വിനോദിനെ നോക്കി. വിനോദേ, നിന്റെ പാട്ട് ഇപ്പോഴും ഉണ്ടോ? കോളേജിൽ നിന്റെ പാട്ടിന് എന്തൊരു ഫാൻസായിരുന്നു. വിനോദ് ഒരു കള്ളച്ചിരിയോടെ തല ചൊറിഞ്ഞു. ഓ, അതൊക്കെ പഴയ കഥ. ഇപ്പോൾ അമേരിക്കയിൽ പാടാൻ പോയാൽ ആളുകൾ ഓടും. സുനിൽ കാർ മെല്ലെ എയർപോർട്ടിന്റെ തിരക്കിൽ നിന്ന് പുറത്തേക്ക് ഓടിച്ചു. കോഴിക്കോടിന്റെ തിരക്കേറിയ വീഥികൾ. കാർ ഒരു ചെറിയ ഹോട്ടലിന്റെ മുന്നിൽ നിന്നു. വാ, നമുക്കെന്തെങ്കിലും പോയി കഴിക്കാം.
രാജേഷ് പറഞ്ഞു. ആ പഴയ കോളേജ് ക്യാൻറ്റീനിലേക്ക് തിരികെ പോകുന്നത് പോലെ. അവർ ഇറങ്ങി. ചെറിയൊരു മേശയ്ക്ക് ചുറ്റുമിരുന്നു. ചൂടൻ ചായയും പരിപ്പുവടയും മേശയിലെത്തിയപ്പോൾ സുനിൽ പറഞ്ഞു, 12 വർഷം. എനിക്ക് തോന്നുന്നത് ഇന്നലെ നമ്മൾ ഇവിടെ ഇരുന്ന് ചായ കുടിച്ചതുപോലെയാണ്. ചൂടൻ ചായയുടെ ആവി മേശയ്ക്ക് മുകളിൽ പറന്നുയർന്നു. പരിപ്പുവടയുടെ മണം അവരെ പഴയ കോളേജ് ക്യാൻറ്റീനിലേക്ക് തിരികെ കൊണ്ടുപോയി. വിനോദ് ചായ ഗ്ലാസ് മെല്ലെ മേശയിൽ വെച്ച് ഒരു കള്ളച്ചിരിയോടെ സുനിലിനെ നോക്കി. എടാ സുനിലെ, ഇനി എന്താ നമ്മുടെ അടുത്ത പ്ലാൻ? ഞങ്ങൾ 3 പേര് ഒരാഴ്ച കഴിഞ്ഞേ തിരിച്ചു പോകുന്നുള്ളൂ. നിന്റെ സമയം എങ്ങനെയാ? സുനിൽ ഒരു നിമിഷം ചിന്തിച്ചു. കയ്യിലെ ചായ ഗ്ലാസിന്റെ ചൂട് അവന്റെ വിരലുകളിൽ പടർന്നു. ഒരാഴ്ചയല്ലേ, എന്റെ ടാക്സി ഓടിക്കേണ്ടി വരും. പക്ഷേ നിന്നെപ്പോലുള്ള പണക്കാരെ കൊണ്ട് നടക്കാൻ ഞാൻ എപ്പോഴും ഫ്രീയാ. അവൻ കണ്ണിറുക്കി ചിരിച്ചു. രാജേഷ് പൊട്ടിച്ചിരിച്ചു. അപ്പോ പഴയ പോലൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യാം, എന്തു പറയുന്നു? കടൽ തീരം, ചായക്കട, പിന്നെ നമ്മുടെ പഴയ കോളേജ്. ഒരു ടൈം മെഷീൻ യാത്ര. എന്താ? ചായക്കടയിലെ മേശയ്ക്ക് ചുറ്റുമിരുന്ന് 4 കൂട്ടുകാരുടെ ചിരിയിൽ ആ ചെറിയ ഇടം മുഴങ്ങി. അനീഷ് കൂളിംഗ് ഗ്ലാസ് ഒരു വിരലാൽ മെല്ലെ താഴ്ത്തി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു, അതെ അതെ, നമുക്ക് 12 കൊല്ലം പിറകോട്ട് പോണം, അടിച്ചു പൊളിക്കണം. അവന്റെ വാക്കുകളിൽ പഴയ കോളേജ് കാലത്തിന്റെ കുറുമ്പും ആവേശവും തിരിച്ചെത്തി. അനീഷിന്റെ അടിച്ചു പൊളിക്കണമെന്ന വാക്കുകൾ ഇപ്പോഴും വായുവിൽ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. വിനോദ് പരിപ്പുവടയുടെ അവസാന കഷ്ണം വായിൽ വെച്ച് ഒരു തിളക്കമുള്ള നോട്ടത്തോടെ പറഞ്ഞു, നമുക്ക് പണ്ട് നടക്കാതെ പോയ മൂന്നാർ യാത്ര പ്ലാൻ ചെയ്യാം. നല്ല വൈബായിരിക്കും. എന്ത് പറയുന്നു? സുനിൽ ഒരു നിമിഷം ഗ്ലാസ്സിലെ ചായയിലേക്ക് നോക്കി. മനസ്സിൽ കോളേജ് കാലത്തെ ആ പഴയ സ്വപ്നം തെളിഞ്ഞു. ബൈക്കിൽ മൂന്നാറിന്റെ മഞ്ഞുമൂടിയ വഴികളിലൂടെ യാത്ര ചെയ്യുന്നത്. മൂന്നാറല്ലേ? അവൻ ചിരിച്ചു. അന്ന് നിന്റെ ഒരു പാട്ടിന്റെ ഫാനായ ഒരു പെൺകുട്ടിക്ക് വേണ്ടി ആ പ്ലാൻ ഉപേക്ഷിച്ചതല്ലേ വിനോദേ? രാജേഷും അനീഷും പൊട്ടിച്ചിരിച്ചു. ഹോ, അതൊക്കെ ഓർമ്മയുണ്ട്.
രാജേഷ് പറഞ്ഞു. നിന്റെ ആ പെൺകുട്ടി ഇപ്പോൾ അമേരിക്കയിൽ നിന്റെ അടുത്തുണ്ടോ? ഏ? വിനോദ് ഒരു കള്ളച്ചിരിയോടെ തല ചൊറിഞ്ഞു. അവൾ അമേരിക്കയിലല്ല, പക്ഷേ മൂന്നാർ ഓർമ്മ എന്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ഇപ്പോൾ നമുക്ക് ആ പഴയ സ്വപ്നം നടത്താം. സുനിലെ, നിന്റെ അംബാസിഡർ കാർ എടുക്കാം. മൂന്നാറിന്റെ വളഞ്ഞ വഴികളിൽ ഒരു ട്രിപ്പ്. അനീഷ് പെട്ടെന്നൊരു ചോദ്യമെടുത്തിട്ടു. സംസാരത്തിനിടയിൽ ഞാനൊരു കാര്യം വിട്ടുപോയി. നമ്മുടെ ബാച്ചിലെ മറ്റുള്ളവരുടെ വിവരങ്ങൾ എന്തൊക്കെയാണ്? അവൻ കൂളിംഗ് ഗ്ലാസ് ഒരു വിരലാൽ മെല്ലെ മുകളിലേക്ക് തള്ളി. കണ്ണുകളിൽ ഒരു ജിജ്ഞാസ തിളങ്ങി. സുനിൽ ഒരു നിമിഷം ചായ ഗ്ലാസ്സിലേക്ക് നോക്കി. പിന്നെ പറഞ്ഞു, നിന്നെപ്പോലെ കുറേയെണ്ണം പുറത്താണ്. ചിലർക്ക് ഇവിടെ ബിസിനസ്സുണ്ട്. പലരെയും ടൗണിൽ പലപ്പോഴും കാണാറുണ്ട്. അവനൊരു ചെറു ചിരിയോടെ തുടർന്നു. അനീഷിന്റെ മുഖത്ത് ഒരു ചോദ്യം കൂടി മിന്നി. നമ്മുടെ സജ്നയോ? അവളെ പറ്റി എന്തെങ്കിലും അറിയാമോ? ചായക്കടയിലെ മേശയ്ക്ക് ചുറ്റും സജ്നയുടെ പേര് പറഞ്ഞതോടെ ഒരു ഭാരമുള്ള നിശബ്ദത പടർന്നു. അനീഷിന്റെ മുഖം ഗൗരവമായി. കണ്ണുകൾ കോളേജിന്റെ കെമിസ്ട്രി ലാബിലെ ആ ഭീകരമായ ദിവസത്തിലേക്ക് വഴുതി വീണു. ആ ഓർമ്മ അവന്റെ മനസ്സിലൊരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചു. ലാബിന്റെ മങ്ങിയ വെളിച്ചത്തിൽ ഒരു പരീക്ഷണത്തിനിടെ ഒരു കുപ്പി കോൺസെൻട്രേറ്റഡ് ആസിഡ് തറയിലേക്ക് തെറിച്ചു വീണു. സജ്ന അവളുടെ കയ്യിലൊരു ടെസ്റ്റ് ട്യൂബ് പിടിച്ച് അതിന്റെ തൊട്ടടുത്ത് നിന്നിരുന്നു. ആസിഡിന്റെ ഒരു തുള്ളി അവളുടെ മുഖത്തേക്ക് തെറിച്ചതും അവളുടെ നിലവിളി ലാബിന്റെ ഓരോ മൂലയിലും മുഴങ്ങി. അനീഷിന്റെ മനസ്സിൽ ആ ദൃശ്യം വീണ്ടും തെളിഞ്ഞു. സജ്നയുടെ മുഖത്ത് ആസിഡ് പതിച്ചപ്പോൾ അവളുടെ കണ്ണുകളിൽ നിന്ന് വെളുത്ത നുരകൾ പൊന്തി. അവളുടെ മുഖത്തിന്റെ പകുതി പൊള്ളലേറ്റ് കരിഞ്ഞു. ചർമ്മം ഉരുകിയൊലിക്കുന്നു. ആസിഡിന്റെ കടുത്ത രാസഗന്ധം, അവളുടെ കൈകൾ വേദനയിൽ മുഖത്തേക്ക് കൊണ്ടുപോയി തടവുന്നത് എല്ലാം അവന്റെ ഓർമ്മയിൽ ഒരു ദുസ്സഹമായ ചിത്രമായി മാറി. അവൾ വേദനയോടെ അനീഷിന്റെ നേർക്കോടി. അവന്റെ കണ്ണുകളിൽ ഭയവും വേദനയും നിറഞ്ഞു. അവന്റെ മുന്നിൽ അവൾ തളർന്നു വീണു. അവളുടെ കണ്ണിന്റെ ഒരു വശം പൊള്ളലേറ്റ് വികൃതമായി. മുഖത്തിന്റെ ഇടതുഭാഗം കരുവാളിച്ച് ചർമ്മം ചുവന്ന് തിണർത്ത് ആസിഡിന്റെ പുക ഉയർന്നു. അനീഷ് ഞെട്ടിത്തെറിച്ചു നിന്നു. കൈകൾ വിറച്ചു. ഒന്നും ചെയ്യാൻ കഴിയാതെ അവളെ നോക്കി നിന്നു. ആ ഓർമ്മ അവന്റെ ഹൃദയത്തിൽ ഒരു കനൽക്കോരി ഇട്ടതുപോലെ ഇപ്പോഴും വേദനിപ്പിച്ചു. അനീഷിന്റെ മുഖത്തെ ഭാവം കണ്ട് സുനിൽ മെല്ലെ വിളിച്ചു, അനീഷേ.
അവന്റെ ശബ്ദം മൃദുവായിരുന്നു, ആശ്വാസം നൽകാൻ ശ്രമിക്കുന്നത് പോലെ. സജ്ന, അവളിപ്പോൾ ഓക്കെയാണ്. ആ ദിവസം ഞെട്ടലായിരുന്നു. പക്ഷേ അവൾ ശക്തയാണ്. ഇപ്പോൾ അവൾ കോഴിക്കോട് ഒരു സ്കൂളിൽ ടീച്ചറാണ്. പിന്നെ സുനിൽ ഒരു ചെറുപുഞ്ചിരിയോടെ തുടർന്നു. അവൾ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. അവളെ സ്നേഹിച്ച ഒരാൾ. അവളുടെ മുഖത്തിന്റെ പകുതി നഷ്ടപ്പെട്ടിട്ടും അവളുടെ ഹൃദയത്തിന്റെ സൗന്ദര്യം കണ്ടവൻ. അവർ ഇപ്പോൾ ഒരുമിച്ച് സന്തോഷമായി ജീവിക്കുന്നു. അനീഷിന്റെ മുഖത്ത് ഒരു ആശ്വാസത്തിന്റെ നേർത്ത വെളിച്ചം മിന്നി. പക്ഷേ ആ ഓർമ്മയുടെ ഭീകരത അവന്റെ കണ്ണുകളിൽ ഇപ്പോഴും തങ്ങി നിന്നു. അവൾക്കങ്ങനെ ഒരാളെ കിട്ടിയല്ലോ, അവൻ മെല്ലെ പറഞ്ഞു. ശബ്ദം വിറയ്ക്കുന്നുണ്ടായിരുന്നു. അന്ന് ലാബിൽ ഞാൻ ഒന്നും ചെയ്യാൻ പറ്റാതെ നിന്നുപോയി. അവളുടെ ആ നിലവിളി, ആ മുഖം എന്റെ ഉറക്കത്തിൽ പോലും വരും. രാജേഷ് അനീഷിന്റെ തോളിൽ കൈവച്ചു. എടോ, അതാരുടെയും കുറ്റമല്ല. ആ ദിവസം നമ്മളെല്ലാം ഭയന്നുപോയി. പക്ഷേ സജ്ന ഇപ്പോൾ ജീവിതത്തിൽ മുന്നോട്ടു പോയി. അവളുടെ ശക്തി നമുക്കൊരു പാഠമാണ്. വിനോദ് തലയാട്ടി. നമുക്ക് മൂന്നാർ യാത്രയുടെ കൂടെ സജ്നയെ കാണാൻ പോകണം. അവളുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കണം. അവളുടെ ജീവിതം കേട്ടപ്പോൾ എനിക്കവളെ കാണാനൊരാഗ്രഹം. സുനിൽ ചിരിച്ചു. അതിനെന്താടാ, അവളുടെ സ്കൂൾ വഴി നമുക്ക് പോകാം. എല്ലാവരും ചിരിച്ചു. പക്ഷെ അനീഷിന്റെ ചിരിയിൽ ഒരു മങ്ങലുണ്ടായിരുന്നു. സജ്നയുടെ ഓർമ്മകളും മൂന്നാർ യാത്രയുടെ ആവേശവും നിറഞ്ഞിരിക്കെ സുനിൽ ഒരു നിമിഷം ചിന്തിച്ചു. പിന്നെ പറഞ്ഞു, എന്നാൽ ഞാൻ വീട്ടിലേക്കൊന്ന് വിളിച്ചു പറയട്ടെ. 7 ദിവസത്തെ ട്രിപ്പുണ്ടെന്നും ഡ്രസ്സ് എടുത്തു വെക്കാനും ഭാര്യയോട് പറയണം. അവൻ മൊബൈലെടുത്ത് ഒരു ചെറുചിരിയോടെ ഡയൽ ചെയ്തു. അനീഷ് കൂളിംഗ് ഗ്ലാസ് ഒന്ന് ശരിയാക്കി. ഓക്കെ സുനിലെ, ഞങ്ങൾ ഇവിടെ കാത്തിരിക്കാം. നീ പോയി സാധനങ്ങൾ എടുത്തിട്ട് വാ. പക്ഷേ വേഗം വേണം. അവന്റെ ശബ്ദത്തിൽ പഴയ കോളേജ് കാലത്തെ കുറുമ്പ് നിറഞ്ഞിരുന്നു. സുനിൽ വീട്ടിലേക്ക് പോയി. ഒരു ചെറിയ ബാഗിൽ 7 ദിവസത്തേക്കുള്ള ഡ്രസ്സും മറ്റ് ആവശ്യ സാധനങ്ങളും എടുത്തു. ഭാര്യ ഒരു ചെറിയ ചിരിയോടെ അവനെ നോക്കി.
നിങ്ങൾ ആസ്വദിച്ചോ, പഴയ കൂട്ടുകാർ വന്നതല്ലേ. പക്ഷേ നിങ്ങളുടെ അംബാസഡർ കാറും എടുത്താണ് പോകുന്നതെന്ന് ഓർക്കണം. അതെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയാൽ എന്നെ വിളിക്കണ്ട. സുനിൽ ചിരിച്ചു. നിന്റെ ആശീർവാദമുണ്ടെങ്കിൽ ഈ വണ്ടി എവറസ്റ്റും കയറും. പിറ്റേന്ന് രാവിലെ കോഴിക്കോടിന്റെ തിരക്കുകൾക്കിടയിൽ സുനിലിന്റെ പഴയ അംബാസിഡർ ടാക്സി മൂന്നാറിലേക്കുള്ള യാത്രയ്ക്ക് തയ്യാറായി. വണ്ടിയുടെ പിന്നിൽ രാജേഷും മനീഷും ഇടിച്ചു കയറി. വിനോദാകട്ടെ സുനിലിന്റെ അടുത്തുമിരുന്നു. മലയോര പാതകളിലേക്ക് കയറിയപ്പോൾ മഴമേഘങ്ങൾ മുകളിൽ തടിച്ചുകൂടി. സുനിലിന്റെ പഴയ അംബാസിഡർ മലയോര പാതകളിലൂടെ മെല്ലെ കയറ്റം കയറി. എഞ്ചിന്റെ മുരൾച്ച ഒരു താളമായി മാറി കോഴിക്കോടിന്റെ തിരക്കുകൾക്ക് പിന്നിൽ മറഞ്ഞു. വഴിയോരത്തെ തെങ്ങോലകളും വയലുകളും ക്രമേണ കാടിന്റെ ഇരുണ്ട പച്ചപ്പിന് വഴിമാറി. മലനിരകൾ മഞ്ഞിന്റെ പുതപ്പിനടിയിൽ ഒരു രഹസ്യം ഒളിപ്പിച്ചതുപോലെ നിന്നു. ആകാശം ഇപ്പോൾ കൂടുതൽ ഇരുണ്ടിരുന്നു. കനത്ത മേഘങ്ങൾ ഒരു ഭീതിജനകമായ നിഴൽ വീഴ്ത്തി. ഇടയ്ക്കിടെ ഇടിമിന്നലിന്റെ വെള്ളിനൂലുകൾ മിന്നിമറഞ്ഞു. മുൻസീറ്റിൽ വിനോദ് കാസറ്റ് പ്ലെയറിൽ ഒരു പഴയ മലയാളം പാട്ട് വെച്ചു. പക്ഷേ ഇടിമുഴക്കത്തിന്റെ ശബ്ദം പാട്ടിനെ മുക്കിക്കളഞ്ഞു. കാറിന്റെ വിൻഡോയ്ക്ക് പുറത്തേക്ക് മിന്നലിന്റെ വെളിച്ചത്തിൽ തെളിഞ്ഞ മരങ്ങളുടെ വളഞ്ഞ ശിഖരങ്ങൾ കണ്ടു. റോഡിപ്പോൾ കൂടുതൽ ഇടുങ്ങിയതായി. വളവുകൾ കൂടുതൽ അപകടകരമായി. സുനിലിന്റെ കൈകൾ സ്റ്റിയറിംഗ് വീലിൽ ദൃഢമായി പിടിച്ചു. ഹെയർപിൻ വളവുകളിൽ വണ്ടിയെ ശാന്തമായി തിരിച്ചു. വിൻഷീൽഡിൽ മഴത്തുള്ളികൾ പതിഞ്ഞു. വൈപ്പറുകളുടെ ശബ്ദം ഒരു പേടിപ്പിക്കുന്ന ശബ്ദമായി മാറി. പുറത്ത് തേയിലത്തോട്ടങ്ങളുടെ പച്ചപ്പ് മഞ്ഞിന്റെ ഇരുണ്ട പുകയിൽ മറഞ്ഞു. മിന്നലിന്റെ വെളിച്ചത്തിൽ മരങ്ങളുടെ നിഴലുകൾ വഴിയോരത്ത് പേടിപ്പിക്കുന്ന രൂപങ്ങൾ തീർത്തു. ഒരു നിമിഷം അവർക്ക് മനുഷ്യരൂപങ്ങൾ പോലെ തോന്നി. അടുത്ത നിമിഷം അവ മറഞ്ഞു. നിനക്ക് ഓർമ്മയുണ്ടോ മൂന്നാറിന്റെ ഈ വഴികളെപ്പറ്റി പറയുന്ന പഴയ കഥകൾ? അനീഷ് പറഞ്ഞു. ആരോ ഒരു പഴയ ബംഗ്ലാവിനെ പറ്റി പറഞ്ഞിരുന്നു. ആരും താമസിക്കാത്ത, രാത്രിയിൽ വെളിച്ചം കാണുന്നൊരു ബംഗ്ലാവിനെ പറ്റി. വിനോദ് തിരിഞ്ഞു നോക്കി.